നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഓടക്കുഴലിന്റെ മധുരമായ നാദം കേൾക്കുമ്പോൾ നമ്മുടെ എല്ലാ മനസ്സിൽ ആരാണ് വളരെ വേഗത്തിൽ ഓടിയെത്തുന്നത്? സാക്ഷാൽ ശ്രീ guruvayoorappan, നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ. ഐശ്വര്യത്തിന്റെയും സ്നേഹത്തിന്റെയും ആ മൂർത്തിഭാവം നമ്മുടെ വീടുകളിലെ പൂജാമുറികളിൽ വസിക്കുമ്പോൾ ആ വീടൊരു പുണ്യതീർത്ഥമായി മാറുന്നു. ഭഗവാനെ വീട്ടിൽ കൊണ്ടുവരുന്ന നമ്മൾ അവിടുത്തെ ദിവ്യ ചൈതന്യം ഒട്ടും ചോർന്നു പോകാതെ നിലനിർത്താൻ ബാധ്യസ്ഥരാണ്. ഭഗവാന്റെ വിഗ്രഹം വെറും ഒരു ശിലയല്ല, അത് നമ്മുടെ വിശ്വാസത്തിന്റെ ഊർജ കേന്ദ്രമാണ്. കൃഷ്ണഭക്തർ നിർബന്ധമായി അറിഞ്ഞിരിക്കേണ്ട വീട്ടിൽ ധനാഗമനവും സന്തോഷവും ഉറപ്പാക്കുന്ന 7 സുപ്രധാന ദിവ്യരഹസ്യങ്ങളാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ഇതിലൊരു പിഴവ് വന്നാൽ ഗുണത്തിനു പകരം ദോഷഫലമായിരിക്കും ഉണ്ടാകുക. നമ്മുടെ ഭഗവാന്റെ രൂപത്തിന് ഒരു പോറൽ പോലും ഏൽക്കാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. പൊട്ടിയതോ വിള്ളൽ വീണതോ പെയിന്റ് ഇളകിയതോ ആയ വിഗ്രഹങ്ങൾ ഒരു കാരണവശാലും വീട്ടിൽ സൂക്ഷിക്കരുത്. ഭഗവാന്റെ ചൈതന്യം നിലനിൽക്കുന്നത് ഈ രൂപത്തിലാണ്. ഒരു വിള്ളൽ ആ ചൈതന്യത്തിന്റെ ഒഴുക്കിനെ തടസ്സപ്പെടുത്തുന്നു. ഇത് വീട്ടിൽ നെഗറ്റീവ് ഊർജം നിറയാനും ദുരിതങ്ങൾ കടന്നുവരാനും വഴിയൊരുക്കുന്നതാണ്. വിഗ്രഹത്തിൽ പൊടി പറ്റാൻ ഒരിക്കലും അനുവദിക്കരുത്. നിത്യവും ഭക്തിയോടെ ശുദ്ധമായ തുണി ഉപയോഗിച്ച് വൃത്തിയാക്കി കളങ്കമില്ലാത്ത രൂപത്തിൽ നിലനിർത്തേണ്ടതാണ്. ദീർഘകാലമായി പൂജിച്ചിരുന്ന ഒരു വിഗ്രഹം കേടുവന്നാൽ വിഷമിക്കേണ്ട. അതിനെ ഭക്തിയോടെ നദിയിലോ പുണ്യജലാശയങ്ങളിലോ നിമജ്ജനം ചെയ്ത് പുതിയ വിഗ്രഹം സ്ഥാപിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. വിഗ്രഹത്തിന് ശരിയായ സ്ഥാനം നൽകേണ്ടത് പ്രകൃതിയുടെ ഊർജപ്രവാഹം അനുസരിച്ചായിരിക്കണം. സൂര്യനുദിക്കുന്ന കിഴക്ക് ദിശയിലേക്ക് വിഗ്രഹം വെക്കുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠം. ഇത് വീട്ടിൽ ഐശ്വര്യവും പ്രകാശവും ക്ഷണിച്ചു വരുത്തുന്നതാണ്. കിഴക്ക് സാധിക്കാത്തവർക്ക് ധനത്തിന്റെയും കുബേരന്റെയും ദിശയായ വടക്കോട്ട് ദർശനം നൽകാവുന്നതാണ്. ഒരു കാരണവശാലും ഭഗവാന്റെ വിഗ്രഹം തെക്കോട്ട് ദർശനമായി വെക്കരുത്. തെക്ക് ദിശ മരണവുമായി ബന്ധപ്പെട്ടതാണ്. ഇത് വീട്ടിൽ അശുഭകരമായ ഫലങ്ങൾ നൽകാൻ സാധ്യതയുണ്ട്. പടിഞ്ഞാറ് ദിശയും പൊതുവെ ഒഴിവാക്കുന്നതാണ് നല്ലത്. ഭഗവാന്റെ സ്ഥാനം നമ്മുടെ ശ്രദ്ധയും ഭക്തിയും പൂർണ്ണമായും ലഭിക്കുന്നിടത്തായിരിക്കണം. അതുകൊണ്ട് വിഗ്രഹം സ്ഥാപിക്കാൻ പൂജാമുറിയോ ഹാളിലെ പവിത്രമായ ഒരു സ്ഥാനമോ നിങ്ങൾ തിരഞ്ഞെടുക്കുക. വിഗ്രഹം നിങ്ങൾ ഒരിക്കലും ബെഡ്റൂമിൽ വെക്കരുത്. ഉറങ്ങുന്ന മുറി സ്വകാര്യ ആവശ്യങ്ങൾക്കായുള്ള ഇടമാണ്. അവിടെ ഭഗവാന്റെ വിഗ്രഹം വെക്കുന്നത് അതിന്റെ പവിത്രതയ്ക്ക് കോട്ടം വരുത്തുന്നു. വിഗ്രഹം വെച്ചിട്ടുള്ള സ്ഥലത്തിനു ചുറ്റും എപ്പോഴും വൃത്തിയും പ്രസന്നതയും നിങ്ങൾ ഉറപ്പാക്കുക. ഭഗവാൻ വസിക്കുന്നിടം എപ്പോഴും അലങ്കരിച്ചതും ശുദ്ധിയുള്ളതുമായിരിക്കണം. ഭഗവാന്റെ വിഗ്രഹം ഒരു കാരണവശാലും വെറും തറയിൽ നേരിട്ട് വയ്ക്കാൻ പാടില്ല. ഇത് ലോകത്തിലെ സകലതിനെയും ആധാരമാക്കി നിൽക്കുന്ന ശക്തിയാണ് ഭഗവാൻ. അവിടുത്തെ ഇരിപ്പിടം ആദരണീയമായിരിക്കണം. വിഗ്രഹത്തിനായി തടിയുള്ളതോ ലോഹത്തിലോ കല്ലിലോ ഉള്ളതായ ഒരു പീഠം ഉപയോഗിക്കുക. പീഠം ലഭ്യമല്ലെങ്കിൽ മഞ്ഞപ്പട്ട് മടക്കി അതിനു മുകളിൽ വിഗ്രഹം സ്ഥാപിക്കുക. ഈ മഞ്ഞപ്പട്ട് ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടതും ധനാഗമനത്തിന് വഴി തുറക്കുന്നതുമാണ്.
വിഗ്രഹം ഒരിക്കലും നമ്മൾ സാധാരണയായി നിൽക്കുമ്പോൾ നമ്മുടെ മുഖത്തേക്കാളോ തലയേക്കാളോ ഉയരത്തിൽ സ്ഥാപിക്കാൻ പാടില്ല. നമ്മൾ ഭഗവാനെ ആദരിക്കുന്നതും നമസ്കരിക്കുന്നതും താഴെ നിന്നാണ്. വിഗ്രഹം നമ്മുടെ തലയ്ക്ക് മുകളിലായി സ്ഥാപിക്കുന്നത് ആദരവിന്റെ ഭാവത്തെ കുറയ്ക്കും. ഭഗവാൻ എപ്പോഴും നമുക്ക് അഭിമുഖമായി സ്നേഹത്തോടെ കാണാൻ കഴിയുന്ന ഉയരത്തിലായിരിക്കണം സ്ഥാപിക്കേണ്ടത്. ഈ പറഞ്ഞ കാര്യങ്ങൾ വെറും നിർദ്ദേശങ്ങളല്ല, അത് സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ ദിവ്യശക്തിയെ നമ്മുടെ വീട്ടിലേക്ക് ആവാഹിക്കുവാനുള്ള താക്കോലാണ്. ഇന്നു മുതൽ നിങ്ങൾ വീട്ടിൽ വെച്ചിട്ടുള്ള വിഗ്രഹത്തെ ഒരു കളിപ്പാട്ടം പോലെയോ വെറുമൊരു അലങ്കാര വസ്തു പോലെയോ കാണരുത്. നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഈ 7 കാര്യങ്ങൾ പാലിക്കുമ്പോൾ ആ ചെറിയ രൂപത്തിലൂടെ ഭഗവാന്റെ ചൈതന്യം നമ്മുടെ കുടുംബത്തിലേക്ക് വരുന്നതാണ്. നിങ്ങളുടെ ഓരോ പ്രാർത്ഥനയും അവിടുന്ന് കേൾക്കുന്നുണ്ട്. നിങ്ങളുടെ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും കണ്ടറിഞ്ഞ് ഭഗവാൻ നിങ്ങളെ സംരക്ഷിക്കുന്നുണ്ട്. ഇനി നിങ്ങൾ പൂജാമുറിയിൽ കയറുമ്പോൾ വിഗ്രഹത്തിൽ നമസ്കാരം പറയുമ്പോൾ ഭഗവാനോട് നിങ്ങൾ ഒരു കാര്യം മാത്രം പറയുക: എന്റെ വീട്ടിലെ എല്ലാ ദുഃഖങ്ങളും ദുരിതങ്ങളും ഇനി അവിടുത്തെ ചുമതലയാണ്. ഭഗവാനോടുള്ള ഈ ആത്മവിശ്വാസം, ഈ ഉറച്ച ഭക്തിയാണ് നിങ്ങൾക്ക് സമാധാനവും ഐശ്വര്യവും ധനാഗമനവും ഉറപ്പാക്കുന്നത്. പൂർണ്ണ വിശ്വാസത്തോടെ മുന്നോട്ടു പോകുക. നിങ്ങളുടെ കണ്ണൻ നിങ്ങളോടൊപ്പമുണ്ട്. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും ശ്രമിക്കുക. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.